അപ്പം ഞങ്ങൾ കൽപ്പാത്തിയിലെത്തിട്ടോ. ഈ കാണുന്നത് കൽപ്പാത്തി പുഴയാണ്. രഥോത്സവം കാണാനാണ് പോകുന്നത്. രഥോത്സവം എന്ന് പറഞ്ഞാൽ രഥസംഗമം, 5:30 to 7 മണി വരെയുള്ള രഥസംഗമം കാണുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ അവിടുന്ന് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കൽപ്പാത്തി വരെ നടന്നെത്തി. ഇനി ഞങ്ങൾ ബാക്കിയുള്ള ദൂരം നടക്കുകയാണ്. 2 കിലോമീറ്റർ ഏകദേശം ഉണ്ട് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൽപ്പാത്തിയിലേക്ക്. അപ്പോൾ അവിടെ എത്തിച്ചേർന്നു. ഒരു അമ്പലത്തിൻ്റെ ഏകദേശം പെരുമാട്ടി അമ്പലം എന്നാണ് അവിടെ പറഞ്ഞ് നമ്മൾ കണ്ടത്, ചോദിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. അവിടെ എത്തിച്ചേർന്നു. നല്ല തിരക്കിൻ്റെ ഒരു അനുഭവം വരുന്നുണ്ട്. ആദ്യമായിട്ടാണ് പോകുന്നത്. രഥങ്ങൾ നിരനിരയായി നിൽക്കുന്നു. രഥം ചലിക്കാൻ തുടങ്ങിയിട്ടില്ല. ആനയാണ് രഥം നീക്കി കൊടുക്കുന്നത്. ശരിക്കും രഥം എന്ന് പറഞ്ഞാൽ ക്ഷേത്രം തന്നെയാണ്. ജനങ്ങളെ കാണാൻ ദേവന്മാർ രഥത്തിൽ വരുന്നു എന്നാണ് വിശ്വാസം. 3 അമ്പലത്തിൽ നിന്നുള്ള രഥങ്ങളാണ് ഗണപതി ക്ഷേത്രത്തിൽ സംഗമിക്കുന്നത്. പക്ഷെ അവിടേക്ക് എത്താൻ പറ്റുന്നൊന്നും തോന്നുന്നില്ല. നല്ല തിരക്ക് കാണുന്നുണ്ട്. രഥയാത്ര എന്ന് പറയാം. നല്ല രസമാട്ടോ കാണാനൊക്കെ, നല്ല ഭംഗിയാണ് രഥങ്ങൾ അലങ്കരിച്ചിരിക്കുന്ന കാണാൻ. അത് വൈകുന്നേരത്തെ ലൈറ്റൊക്കെ ഇട്ട് കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷെ തിരക്കിനനുസരിച്ച് നമുക്ക് റോഡങ്ങനെ വീതിയില്ലാത്തത് കൊണ്ട് തിരക്ക് നന്നായി അനുഭവപ്പെടുന്നുണ്ട്.
വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ നെസ്റ്റിന്റെ സ്റ്റോർ അല്ലെങ്കിൽ വെബ്സൈറ്റ് സന്ദർശിക്കൂ. നെസ്റ്റിൻ.
വലിക്കണു വലിക്കണു.
ഇതാ രഥം പോകുന്നു. ആന മെല്ലെ തള്ളിക്കൊടുക്കുകയാണ് കേട്ടോ. ആനയുടെ തുമ്പിക്കൈയിൽ ചാക്കൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. കാണാനൊക്കെ രസമാണ്. പക്ഷേ എന്തോ ഒരു ഭീതി തോന്നും നമ്മൾക്ക് തിരക്ക് കാണുമ്പോൾ, ആൾക്കാരുടെ തിരക്ക്. അങ്ങോട്ട് എത്താൻ പറ്റുമോ എന്നുള്ള ഒരു സംശയത്തിലാണ് നിൽക്കുന്നത്.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു നിൽക്കുന്നു. അതിനിടയിൽ തിരക്ക് കൂടി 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 വരുന്നുണ്ട്. ഞങ്ങൾക്ക് മുന്നോട്ട് പോവാൻ പറ്റണില്ല കേട്ടോ, നല്ല തിരക്കാണ്. അപ്പം ഞങ്ങൾ തിരിച്ച് പോരേണ്ട അവസ്ഥ വന്നു. അങ്ങനെ ഞങ്ങൾ സംഗമം കാണാതെ തിരിച്ച് പോന്നു. അടുത്ത കൊല്ലം പോയിട്ട് സംഗമം കാണാം എന്ന്. അത്രയും തിരക്കാണ്. ആ തിരക്ക് നിയന്ത്രിക്കാൻ പോലീസുകാർക്കും കൂടി പറ്റണില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ഓക്കേ.